ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ, എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ എല്ലാവർക്കും? അപ്പം നമ്മൾ 4 മണിക്കില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാട്ടോ. അടിപൊളി സാധനങ്ങളാണ്. അപ്പം അതിൽ എൻ്റെ ഒരു കൂട്ടുകാരത്തെ ഷെയറിങ്ങിന് വന്നിട്ടില്ല. അപ്പം അവളൊക്കെ ഒരു പിന്നെ സാൻഡ്വിച്ച് ചൂടാക്കണൊരു ഇതുണ്ടാ ഉണ്ടാക്കണതേ ഒരു മെഷീനുണ്ട്. അപ്പം അതിൽ വെച്ചിട്ടൊക്കെ ചൂടാക്കി എടുക്കുക. ചായ 4 മണിക്ക് കുടിക്കാലോ പറഞ്ഞിട്ട്. അപ്പം എന്താണ് എല്ലാവരും വിശേഷങ്ങൾ, സുഖമാണോ? പിന്നെ അപ്പം ഇങ്ങനെയൊക്കെയാണ് ഒരു കഥ കേട്ടോ. വേറെ പ്രത്യേകിച്ചിട്ട് വീഡിയോ ഒന്നുമില്ല. അപ്പോൾ അത് അറബി ഇവിടുത്തെ ഈ മജ്ലിസുന്നൂറിലെ ഓരോ പരിപാടികൾ, അറബികളെ പരിപാടികൾ കഴിക്കൂലേ, അപ്പോൾ അവിടുന്ന് സാധനങ്ങൾ കൊടുന്ന് വരുന്നതാണ് ഞങ്ങൾക്കിത്. പിന്നെ അതിൽ ഇവിടെ എൻ്റെ റൂമിൽ ഇവിടെ കസിൻ ഉണ്ടായില്ലേ, അപ്പം അങ്ങനെ പരിചയത്തിൻ്റെ മോളെ നമുക്ക് കിട്ടതാണ്. കുടിക്കാൻ വെള്ളം, ഒരുപാട് വെള്ളം ബോട്ടിൽ തരും. അതുപോലെ ഇത് ഇങ്ങനെ ഈ സാൻഡ്വിച്ച് ഫുഡ് നമുക്ക് വിശക്കണേന് ഫുഡൊക്കെ തരിക പറഞ്ഞാൽ നല്ലൊരു കാര്യമല്ലേ. പിന്നെന്താണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ മക്കളെ? അപ്പോൾ ഞാൻ ഉണ്ടാക്കണ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ കിച്ചണിലാണ് കേട്ടോ, കിച്ചണിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ലൈറ്റൊക്കെ കുറവാണ്, ഒരു ലൈറ്റുള്ളൂ ഇവിടെ. ഒരു ലൈറ്റ് ഇവിടെ പീസ് അയക്കുക, നേരാക്കി തരാം കേട്ടോ. കഫീലുണ്ട്, നേരാക്കി തന്നിട്ടില്ല മക്കളെ. വേറെ എന്താണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചായ വെക്കണ്ട, നമുക്ക് ജ്യൂസ് അടിക്കാം, അവക്കാടെ ജ്യൂസ് അടിക്കാൻ സമയം കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ കഴിക്കാൻ ഞങ്ങൾ രണ്ടാളും അങ്ങനെ ഇരിക്കാൻ നിൽക്കുക. കൂട്ടിനൊരാളുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും ഒരു സന്തോഷമല്ലേ തിന്നാനും എടുക്കാനൊക്കെ. ഒറ്റക്കാകുമ്പോൾ അതൊന്നും ചെയ്യില്ല, അതവിടെ ഇരിക്കും ഫ്രിഡ്ജിൽ. ഇത് ഇവിടുത്തെ മജ്ലിസ് നൂറ് എന്നൊക്കെ പറയില്ല. അപ്പം ഇവിടെ പള്ളിയിൽ പരിപാടി കഴിഞ്ഞാൽ ഇങ്ങനത്തെ സാധനങ്ങളാണ് കൊടുക്കുക കേട്ടോ, ഫുഡ്. അപ്പോൾ ഇത് ഒരു വയറ് നിറച്ച് കഴിക്കാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ചൂടാക്കാം, സാൻഡ്വിച്ച് മേക്കറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വെച്ചിട്ട് ചൂടാക്കാലോ ഇരിക്കുക. അപ്പം നമുക്ക് ചൂടാക്കിയാലോ? എത്ര മിനിറ്റില്ല ആയ നോക്കാം, ചൂടായിട്ടില്ല. അപ്പോൾ മക്കളെ, ഞമ്മക്ക് ഇവിടെ ഒരു പൂച്ചനൊക്കെ കിട്ടിയിട്ടുണ്ടോ? അപ്പൊ അവൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ പോകുമ്പോൾ അവൾ കൊടുക്കുന്നതാണേ. ഒരു മാസം പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങള് കിച്ചണിലാക്കിയോ ഹാളി. അപ്പൊ അവിടെ ആക്കുമ്പോൾ ഓളെന്താ കാട്ടുന്നറിയോ? നമ്മള് പാത്രം വെക്കണേലൊക്കെ ഓള് പോയിട്ടിരിക്കുക. മുകളിൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു റൂമുണ്ടേ. അപ്പൊ ആ റൂമിൽ ഓളെ മണ്ണും തീറ്റി ഫുഡൊക്കെ ആക്കിയാണോ. കുമ്മിണി വാ വാ വായോ വാവേ, കെടുക്കണ നോക്കി നോക്ക് മക്കളെ, ഇത് കിടക്കണു. ഫുഡുണ്ടേ? ഫുഡ് വേണ്ടേ? വായോ വാവേ, ഇവിടെ ചൂടാണ്, വാ വായോ വായ്, ഫാൻ ഇട്ടുതരാ, വായ മക്കളെ അത് വരുന്നില്ല കേട്ടോ. അവൾക്ക് നാട്ടിൽ പോയിക്കാണ്, അത് കാരണം അവൾക്ക് ടെൻഷനാണ്. അവളെ ഫുഡൊക്കെ കുറച്ച് കഴിച്ചിട്ടോ എടുക്കണു. ഫുഡ് നോക്കി നോക്ക്, ഫുഡാണ്. പിന്നെ അവൾക്ക് അപ്പിടാനുള്ള മണ്ണ് ഇതാ ഇന്ന് രാവിലെ അപ്പിട്ടു, ഞാനത് മാറ്റിയതാട്ടോ. പിന്നെ അവളെ ഈ പെട്ടിലാക്കിയിട്ടാണ് അവളെ വീട്ടിൽ നിന്ന് കൊന്നതാ. അവൾക്ക് ഫുഡ് തരാ, വാ വായ പൊന്നെ വാ. ഇതാ.
സൂമാണ് കുറക്ക്.
അപ്പൊ നമ്മള് സാൻഡ്വിച്ച് ഇതൊക്കെ ചൂടായോ നോക്കി കേട്ടോ. ഒരു ശബ്ദമൊക്കെ കാണണം കേട്ടോ മക്കളെ.
അയ്യോ.
ചൂടായാ? ആ ചൂടുണ്ടാവേ. ഈ ഇതിലേക്ക് തന്നെ ആക്കിയേക്കാം. ആ ചൂടുണ്ട്. ആ ആ ചൂടുണ്ട്. ഇത് വെച്ചോ.
കേട്ടോ.
ഓക്കെ. അപ്പം നമ്മൾ സാൻഡ്വിച്ച് നമ്മൾ ചൂടാക്കുന്നുണ്ട് പറഞ്ഞില്ലേ. അപ്പം അതിലേക്ക് നമ്മൾ ഒരു കുറച്ച് അവക്കാടോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കണം. 4 മണിക്ക് ചായയുടെ പകരം ഇപ്പം ജ്യൂസും ബർഗർ സാൻഡ്വിച്ച് അങ്ങനെയുള്ളതൊക്കെ. അപ്പം നമുക്കൊരു ഗിഫ്റ്റ് തന്നതാണല്ലോ. അപ്പോൾ അത് അൽഹംദുലില്ലാ സന്തോഷമായിട്ട് കഴിക്കണമല്ലോ. ഇത് അല്ലേ, ഇതൊക്കെ നമുക്കിങ്ങനെ വിശന്നിരിക്കുമ്പോൾ അത് തരികയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാതും മേടിക്കാച്ചപ്പോൾ എത്ര നമ്മൾ ടിക്ക ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ആ നല്ല ചൂടുണ്ടല്ലോ. ഇനി ഇതിട്ടോ കാണിച്ചോ.
ഇല്ല, എന്റെ
ആ ആ ആ രണ്ടെണ്ണം വേണ്ടേ?
ഒരെണ്ണത്തില്ല എന്നാലും.
ഒന്നിട്ടോ ഒന്ന്. അപ്പം നമുക്ക് ഇതട്ടോ വെള്ളം ഇതൊക്കെ നമുക്ക് ഒരാൾ സംഭാവന ചെയ്തതാട്ടോ. ഇത് നോക്കി നോക്കി നല്ല രസമുണ്ട് ഈ വെള്ളം കുപ്പികൾ ഇരിക്കണ കാണാല്ലേ. നമ്മളിങ്ങനെ ഓരോ വെള്ളം കൊണ്ടുപോയിട്ട് ഇങ്ങനെ കുടിക്കും. നമ്മളെ മീന് കുറച്ച് വലുതായിക്കോളൂ കേട്ടോ മക്കളെ. തീറ്റ കഴിഞ്ഞിരിക്കുകയാണ്, തീറ്റ ഒന്ന് കൊണ്ടുവരും പറഞ്ഞത്. ആ മീനെ ചെറിയ ചെറിയ മീനല്ലേ ഒരു ദിവസം ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ ആ വീട് മക്കളെ. ആ മീനെ കേട്ടാ നല്ല വലുതായിട്ടുണ്ട് വലുതാ മക്കളെ. കുഞ്ഞു ബർഗർ ഉണ്ടാക്കി നോക്കിയില്ലേ, ഇതിനെ കാണാൻ. ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ അല്ലേ? ഏ
ചിക്കനും ചീസും.
ആ ആ എല്ലാം ഉണ്ടല്ലേ. ആ അത് ശരി. ഇതാ ഉള്ളിലേക്ക് പെട്ടെന്ന് ചൂട് തട്ടാൻ വേണ്ടിയിട്ട് രണ്ട് പുളി പൊളിച്ചവിടെ വെച്ചിരിക്കുക കേട്ടോ മക്കളെ. അപ്പോൾ ഇനി ഇതതിൻ്റെ മുകളിൽ കൂടെ വെച്ച് കൊടുത്താൽ അപ്പോൾ അത് ചൂടാവും. അപ്പോൾ ഷവർമ്മ ഒട്ടി ചൂടാക്കണം കേട്ടോ. ഇത് ഒരു ഷവർമ്മ ഒന്നിച്ച് ഇതിൽ കൊള്ളൂല. അപ്പോൾ രണ്ട് കള്ളിയിൽ ഓരോ കള്ളിയിലാക്കിയിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ വെക്കാം. നല്ല ഇതാട്ടോ സുഖാട്ടോ. അതിങ്ങനെ ഒന്ന് മേടിച്ചിട്ടുണ്ട്.
അത് ചൂടാക്കിയിട്ട് ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. കുട്ടി സാൻഡ്വിച്ച്, കുട്ടി ഷവർമ്മ, അങ്ങനെ കുട്ടി ഇതൊക്കെയാണ് നമുക്ക് കേട്ടോ. ഷവർമ്മ അങ്ങനെ ചൂടാക്കി വെക്കുമ്പോൾ കണ്ടില്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടാറുമ്പത്തിന് കഴിച്ചോ. ബാ ജ്യൂസ് അടിക്കാം. ഇത് നേരെ ഇരുന്നിട്ടില്ലേ? Okay okay. അത് കഴിഞ്ഞാലല്ലേ ഇപ്പം ഇവിടെ കുത്താൻ പറ്റുള്ളൂ. ഓക്കെ, ആയോ? ആയി ആയി. കുട്ടി മെഷീനാട്ടോ മേക്കർ. അറ്റിച്ചെടുക്കട്ടോ, അറ്റിച്ചെടുക്കുന്നു മക്കളെ. നമ്മൾ ജ്യൂസും സാൻഡ്വിച്ചും കുടിക്കാണ് പൊന്നും കട്ടകളെ. ഞാൻ ലേറ്റെടുത്തേ. വാവ്, ഈ വാവെന്ന് കിട്ടിയത് ജ്യൂസ് ഫുള്ളെന്നൊക്കെ സെലി കിച്ചൻ മണപ്പുറത്തുനിന്ന് കിട്ടിയതാ മക്കളെ. അടിപൊളിയാട്ടോ. എന്തായാലും തിന്നണ കാണിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ മക്കളൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ട്. എന്നാലും പിന്നെ നമുക്ക് വീഡിയോ ഒന്നും ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് ഇടാം മക്കളെ. എന്തെങ്കിലും വീഡിയോ വേണ്ടേ?
ആ, ഓക്കെ.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ബർഗറൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി തിന്നാം. ഒരു ബന്ന് മേടിച്ചാൽ ഒരു ചിക്കൻ്റെ കഷ്ണം ഉണ്ടായി നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.